ടീച്ചർ
ഡോക്ടറായി, ഡോക്ടറായി, ഡോക്ടറായി.
വേണ്ട, ഫോട്ടോ എടുക്കണ്ടേ? വാ, എന്റെ സർട്ടിഫിക്കറ്റിനുണ്ട്. വാ.
ഓക്കെ, ഞാൻ വെച്ചു കോപ്പറേറ്റ് ഹോസ്പിറ്റലിന്റെ ബില്ല. ഓക്കെ, അതാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ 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 അവിടെ.
തേർഡ് റാങ്ക് ഹോൾഡർ ഇതാ ഗൈസ് എണീറ്റ് പോന്നു. ഞാനായിരുന്നു തേർഡ് റാങ്ക് ഹോൾഡർ.
അങ്ങനെ നമ്മുടെ പൊന്നൂസിന്റെ ഗ്രാജുവേഷൻ സെറമണി കഴിഞ്ഞു ഗൈസ്. ഏത് പൊന്നൂസ് ആണെന്നല്ലേ, നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനേട്ടായിന്റെ പൊന്നൂസ് ഇല്ലേ, ആ ആ പൊന്നൂസ് തന്നെ. അതൊക്കെ ഇപ്പൊ വലിയ കാര്യമാണോ? അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലെ? കാര്യമുണ്ട്, റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഗ്രാജുവേഷൻ സെറമണി കഴിഞ്ഞ ഉടനെ തന്നെ ഫേക്ക് ഏജൻസിയെ പൊന്നൂസ് പ്രൊമോട്ട് ചെയ്യുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഏറി കയറിയതാണ്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഏതായാലും പൊന്നൂസ് ഈ കറുത്ത കോട്ടും തൊപ്പിയും ഒക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോ കാണുമ്പോൾ ഇവരിനിപ്പോഴാ ഡിഗ്രി ഒക്കെ പഠിക്കാൻ പോയത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലെ? കാരണം ഈ കോട്ടും തൊപ്പിയും ഒക്കെ ഇട്ട പരിപാടി സാധാരണ ഡിഗ്രി കഴിഞ്ഞവർക്കാണല്ലോ ഉണ്ടാവാറ്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യും. എന്തായാലും പണ്ട് ഏട്ടായോട് തെറ്റി നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയ സമയത്താണ് പൊന്നൂസ് ഈ കോഴ്സ് പഠിച്ചതെന്നാണ് കരക്കമ്പി. അതിനെക്കുറിച്ച് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും പൊന്നൂസും ഏട്ടായും ഫാമിലിയും കൂട്ടുകാരുമെല്ലാം പൊന്നൂസിന് കോൺവെക്കേഷൻ പരിപാടി കാണാൻ പോകുന്ന വീഡിയോ ഉണ്ട്. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതാണ്
അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ എല്ലാരും കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി, പൊന്നൂസ് നിർത്തി എന്തൊക്കെയായിരുന്നു, അങ്ങനെ അങ്ങനെ.
കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി?
അപ്പൊ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
എനിക്ക് ഷാക്കിറിന് ഇവിടെ തൃശ്ശൂർ വടക്കാഞ്ചേരിന്റെ കാറ്ററിംഗ് കാറ്ററിംഗ് കൂടെ അത് കഴിഞ്ഞിട്ട് പോകുള്ളൂ. അത് അവിടെ എത്തുമ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താന്ന്.
അതെ,
അപ്പൊ എന്താണ്,
ഇതല്ല കണ്ണാലത് മാറ്റിയിടുന്ന.
അഞ്ച് ഷർട്ട് സ്ഥിരിക്കണമെന്നുണ്ട്, ഇപ്പൊ കിസിക്കണം വയ്യ.
അല്ല ഈ ശവങ്ങളെ
എനിക്ക് പേടിയായിരുന്നു അൻഷാദ്,
അയാള് തലയണതൊക്കെ വലിച്ചുകൊണ്ടാണ്
കൂടെ തോറ്റു ഞാന്.
എനിക്ക് എനിക്ക് പേടിയായിരുന്നു അൻഷാദ് അതാവോന്ന്.
മൂന്നാളും ബ്ലാക്ക് ഹെഡ്സ്
ആ
ഇനി ഞാനൊന്ന് പറയട്ടെ.
പറഞ്ഞു.
ആ നീ പറ.
അപ്പൊ
ഇത്ര നേരം വായ തുറക്കാണ്ട പറഞ്ഞായിരുന്നു, ഇപ്പൊ തുറന്നപ്പോഴായി.
അല്ല, അപ്പൊ എല്ലാരും ചോദിച്ചായിരുന്നു വലിയ കാര്യത്തിൽ പഠിക്കാൻ പോയിരുന്നല്ലോ, എന്തായി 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 കോഴ്സ്. അപ്പൊ എന്റെ കോഴ്സ് ഒക്കെ കഴിഞ്ഞു, എക്സാം ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഞങ്ങളുടെ കോൺവെക്കേഷൻ ആണ്. അപ്പൊ ഞങ്ങള് കുടുംബസമേതം അതിന് പോവാണ് ഗൈസ്. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മ അമ്മ അവിടെ അവിടേക്ക് വരും കേട്ടോ. ഞങ്ങള്
ഞങ്ങള് തിന്നാൻ പോവാണ്.
അപ്പൊ ഞങ്ങൾ കുടുംബസമേതം ഞങ്ങൾ എന്തിനാ പോയിരുന്നേന്ന്
അല്ല, ഞങ്ങൾ നിങ്ങളെ കുടുംബാണ്, അത് ഞാൻ കൊണ്ടുപോയി.
അത് പറയണം.
അപ്പൊ അൻസാദ് ചാക്കറൊക്കെ ഉണ്ട്, അമ്മയും കിടുണ്ട്, ഏട്ടനും ഉമ്മോളും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഏട്ടാ ഏട്ടാ ഹാപ്പി അല്ലേ?
പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഏട്ടനാണ് ഇതിനൊരു കാരണമായിരുന്നു, എന്റെ ഏട്ടനാണ്. എനിക്ക് അഭിമാനം ഏട്ടാ, പ്രൗഡ് ഓഫ് you.
ഞാൻ എന്തായാലും ഭാഗ്യവതിയാണ്.
എന്താ
എന്താണ്
രണ്ട് മക്കളെ പ്രസവിച്ചിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അല്ലേ,
മക്കള് നാലെണ്ണം എന്നുണ്ടാവും. അപ്പൊ.
എനിക്ക് മനസ്സിലായില്ല.
അമ്മക്ക് നാല് മക്കളാണ്.
നാല് മക്കളെപ്പോഴും കൂടെ ഉണ്ടാറില്ലേ?
ആ അങ്ങ ആ ഓക്കെ ഓക്കെ.
അതായത് അൻഷദും ഷാക്കിർ നമ്മളെല്ലാരും ഒരുമിച്ച് കൂടെ ഉണ്ടാറല്ലേ?
അമ്മയ്ക്ക് ഓരോരുത്തർ പോകുമ്പോ ഓരോരുത്തരെ കൂടെ ഇടണം.
ഞങ്ങളെ വീടിന്റെ സിറ്റ് ഔട്ട് പേർക്ക് കൊടുത്തിട്ടാണ്.
അതിന്റെ കൂടെ ബാത്റൂം ആയിരുന്നു ഞങ്ങളൊരു പ്ലാനിങ്ങിലുണ്ട് മനസ്സിൽ, ഞങ്ങൾ മറന്നിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും സമയം നേരെ.
ഓക്കെ, ഇനി ചടപ്പിക്കല കാറിലുള്ള വർത്തമാനം പറഞ്ഞ അവിടെ എത്തി എന്തെങ്കിലും സംസാരിക്കാം. ഓക്കെ.
ഓക്കെ.
ആഹാ, എല്ലാരും കൂടെ നല്ല ഹാപ്പി ആയി ഏട്ടായുടെ വളിച്ച് കോമഡിക്ക് കേട്ടിങ്ങനെ ആടിപ്പാടി പോവാണ് അല്ലേ? നല്ല കാര്യം. ഒരു കോഴ്സ് ഒക്കെ പഠിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കയ്യിലുള്ളത് നല്ല കാര്യമാണ്. എപ്പോഴും ആവശ്യം വരാന്ന് പറയാൻ പറ്റൂല. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ബി എസ് എസ് അഥവാ ഭാരത് സേവക് സമാജ് നടത്തുന്ന ടീച്ചിങ് കോഴ്സാണ് ഇവിടെ പൊന്നൂസ് പഠിച്ചിട്ടുള്ളത്. ആറ് മാസമോ അതല്ലെങ്കിൽ ഒരു വർഷമോ ഒക്കെ നടത്തുന്ന കോഴ്സാണ് ബി എസ് എസിന് കീഴിൽ നടന്നു വരുന്നത്. പാരാമെഡിക്കൽ കോഴ്സുകളാണ് ഇവർ മെയിനായിട്ട് നടത്തുന്നത്. സംഭവം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ബി എസ് എസിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്, അതാണ് ഇതാണ് എന്നൊക്കെ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ബി എസ് എസിന് കീഴിൽ പലതരത്തിലുള്ള കോഴ്സുകൾ ചെയ്ത് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഏജൻസി തട്ടിപ്പാണ് എന്നുള്ളതാണ്. അതായത് ഒരു വാല്യൂം ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പൊന്നൂസിന് ബി എസ് എസിന്റെ ടീച്ചിങ് സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അവരത് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ബി എസ് എസിന്റെ ഫേക്ക് അല്ല, വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്, അത് കാരണം ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് പ്രശ്നമായത്. ബി എസ് എസിന്റെ കീഴിൽ കോഴ്സ് പഠിച്ച ഒരുപാട് പേർ ഇതിനെതിരെ കമന്റ് ഇട്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. വെറുതെ ഫേക്ക് ഏജൻസിയെ പ്രൊമോട്ട് ചെയ്ത് ആളുകളുടെ പൈസ കളയിപ്പിക്കരുത് എന്നുള്ളതാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും നമുക്ക് പൊന്നൂസിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
Jeffy T M, Ashwini K R, Nita N S, Rahmath P I, Fasmiya P U.
അല്ല, സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടത്. എന്താ ഇപ്പൊ കഥ? ഇതൊരുമാതിരി പഴംപൊരി പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കണ പോലെ ഉണ്ട്. ഇതിങ്ങനെ ചായ കൊടുക്കുന്ന പോലെ സീറ്റിൽ കൊണ്ടുവന്നാണ് കൊടുക്കേണ്ടത്. അതിനല്ല അവിടെ സ്റ്റേജ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് നല്ല കഥ. എന്തായാലും ബാക്കി ഉണ്ടാക്കാം.
കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ മാർക്കുകൾ റിവീൽ ചെയ്യുന്ന, റാങ്കേഴ്സ് റിവീൽ ചെയ്യുന്ന അവസരമായിരുന്നു. ഇതാണ് നമ്മുടെ ടീച്ചർ കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടാണുള്ളത്, കാഞ്ഞാണിയിലും എരുമപ്പെട്ടിയിലും. അപ്പോൾ അവിടുത്തെ രണ്ടിടത്തെയും കൂടിയിട്ടുള്ള എന്താണ് റാങ്ക് ഹോൾഡേഴ്സിനെയാണ് വിളി വിളിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടോട്ടൽ എഴുപത് പേരാണ് കേട്ടോ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആയിരത്തി ഇരുന്നൂറിലായിരുന്നു നമ്മുടെ ടോട്ടൽ മാർക്ക്, ആയിരത്തി ഇരുന്നൂറിലായിരുന്നു നമ്മുടെ എക്സാം ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ വന്നേക്കുന്നത് ഷംനയാണ് കേട്ടോ. ഷംന നമ്മുടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. പിന്നെ ഓൺലൈൻ ഓൺലൈൻ ബാച്ചിൽ നിന്ന് അഞ്ജനയാണ് കേട്ടോ വന്നേക്കുന്നത് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ. പിന്നെ സെക്കൻഡ് റാങ്ക് ഹോൾഡർ ഷഫ്ന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയായിരുന്നു. തേർഡ് റാങ്ക് ഹോൾഡർ ഇതാ ഗൈസ് എണീറ്റ് പോകുന്നു. ഞാനായിരുന്നു തേർഡ് റാങ്ക് ഹോൾഡർ. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു പക്ഷേ ഞാൻ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെ ഒരു second rank holder third rank ഹോൾഡറേക്ക് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒന്ന് എനിക്ക് ഞാൻ രണ്ട് സർട്ടിഫിക്കറ്റിനുള്ള എക്സാമാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്നിൽ എനിക്ക് ആയിരത്തി തൊണ്ണൂറ്റി നാലും ഒന്നിലേക്ക് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതും മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി ഞാൻ. ഓ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പഠിച്ചത് നമ്മുടെ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ, കാഞ്ഞാണിയിൽ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ എരുമപ്പെട്ടിയിലും നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ഫോട്ടോ എടുക്കാൻ തന്നെയാണ്. കുറേ പേർക്ക് ഡൗട്ടുണ്ട് എന്താണ് ബി എസ് എസ് ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന്. പക്ഷേ അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി ഉണ്ട് ഇപ്പോൾ. നമുക്ക് എന്താണ് കോഴ്സ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റ് കിട്ടി, ആ ഒരു സർട്ടിഫിക്കറ്റിൽ തന്നെ ഭൂരിഭാഗം പേരും ജോബ് ജോബിൽ കയറിയവരാണ്. എന്നോടും ഇതുപോലെ തന്നെ നമ്മുടെ കിടുവിൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറയുന്നത് സി വി ഇവിടെ കൊടുക്കുക, ഉറപ്പായിട്ടും കിട്ടുന്നു. പക്ഷേ എനിക്ക് മോളും കൂടി സ്കൂളിൽ പോയിട്ട് എനിക്ക് വേറെ കുറച്ച് പ്ലാനിങ് കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് ജോബിലേക്ക് കയറിയാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുക്കാത്തത്. ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നവരൊക്കെ ജോബിൽ കയറിയവരൊക്കെ പുതിയ സ്കൂളിൽ സ്കൂളിലെ ജോബിന് കയറിയവരാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് അങ്ങനെ.
ഓക്കെ, പൊന്നൂസിന് തേർഡ് റാങ്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല കാര്യം. ആള് നല്ല ഹാപ്പിയാണ്, താൻ കഷ്ടപ്പെട്ടൊക്കെ പഠിച്ചതാണ്, ഒരിക്കലും റാങ്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊക്കെ പൊന്നൂസ് പിന്നീട് പറയുന്നുണ്ട്. നല്ലൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് പൊന്നൂസിനെതിരെ കണ്ടിട്ടുള്ളത്. അതെല്ലാം ഓക്കെയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനം കിട്ടുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ പൊരുതി നേടുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നത് സ്വാഭാവികമാണ് അല്ലേ? പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവർ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ്. ഇവരുടെ ഈ വീഡിയോ കണ്ട് ഒരുപാട് വീട്ടമ്മമാരും മറ്റും ഈ കോഴ്സ് എടുത്ത് പഠിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. ബി എസ് എസ് എന്ന് പറഞ്ഞാൽ ഒട്ടും വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത് ഇവരുടെ കമന്റ് ബോക്സ് പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും. എത്രയോ ആൾക്കാർ ഇവരുടെ കോഴ്സ് എടുത്ത് പെട്ടുപോയിട്ടുണ്ട്, പൈസയും പോയി, എവിടെയും ജോലിയും കിട്ടുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇനി എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ തന്നെ ആകെ കിട്ടുന്ന ശമ്പളം എന്നൊക്കെ പറഞ്ഞാൽ വെറും നാലായിരം റുപ്യൊക്കെ തന്നെയാണ്. അങ്ങനെ ഒരു ഏജൻസിയാണ് ലക്ഷങ്ങൾ കാണുന്ന ഈ വീഡിയോയിലൂടെ പൊന്നൂസ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇത് പ്രൊമോഷൻ ആണ് എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്, അവരവരുടെ കാര്യങ്ങൾ സംസാരിച്ചതാവും. ആർക്കൊക്കെയോ ജോലി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശരിയാവും, ഒരു ലക്ഷം പേർ പഠിച്ചതിൽ നൂറോ ഇരുന്നൂറോ പേർക്ക് എങ്ങനെയെങ്കിലൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടാകും. പക്ഷെ ബാക്കി പതിനായിരങ്ങൾക്കാണ് ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജോലി നിഷേധിക്കപ്പെട്ടത്. ഇത് ഞാൻ പറഞ്ഞതല്ല, അനുഭവമുള്ള ആളുകൾ പറഞ്ഞ കാര്യമാണ്. ഇതുപോലുള്ള ഒരുപാട് ഏജൻസികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇവരൊക്കെ മെയിനായിട്ട് നടത്തുന്നത് പാരാമെഡിക്കൽ കോഴ്സുകളാണ്. പാരാമെഡിക്കൽ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാം പ്രൊഫഷണൽ കോഴ്സുകളാണ്. ജോലി കിട്ടാൻ എളുപ്പമാണ്, കോഴ്സ് കഴിഞ്ഞ് നേരെ ജോലിക്ക് കയറാം. മാത്രവുമല്ല മെഡിക്കൽ ഫീൽഡാണ്, മനുഷ്യന്മാരുടെ ഭാവി വെച്ചാണ് കളിക്കുന്നത്. നല്ല നോളജ് വേണ്ട ജോലികളാണ്. പണ്ടൊക്കെ എൻട്രൻസ് എക്സാം നടത്തിയിട്ടാണ് പല പാരാമെഡിക്കൽ കോഴ്സുകൾക്കും പ്രവേശനം നടത്തിയിരുന്നത്. ആ സ്ഥാനത്താണ് ഇന്നലെ പൊട്ടിമുളച്ച ചില ഏജൻസികൾ ആറ് മാസത്തെയും ഒരു കൊല്ലത്തെയും എല്ലാം കോഴ്സുകൾ പഠിപ്പിച്ചു കുട്ടികളെ പുറത്തിറക്കുന്നത്. നല്ല ഒന്നാം തരം തട്ടിപ്പാണ് ഇവർ നടത്തുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ പഠിച്ചിറങ്ങുന്ന കുട്ടികളെ ചില ഹോസ്പിറ്റലുകാരും ലാബുകാരും എല്ലാം ജോലിക്കെടുക്കും. കാരണം അംഗീകൃത കോഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികളെക്കാളും പകുതി ശമ്പളം കൊടുത്താൽ ഇവർ ജോലി ചെയ്തോളൂ. പക്ഷെ മെജോറിറ്റി വരുന്ന കുട്ടികൾ റിജക്ട് ചെയ്യപ്പെടും. അവരുടെ സമയവും പോയി പൈസയും പോയി. ഇതാണ് അവസ്ഥ. ഈ കറുത്ത കോട്ടും തൊപ്പിയും ഒക്കെ വെച്ച് ഫോട്ടോ എടുക്കലൊക്കെ ഇവരുടെ തട്ടിപ്പിന്റെ മറ്റൊരു ഭാഗമാണ്. ആളെ കൂട്ടാനുള്ള പരിപാടിയാണ്. ഇവരെയൊന്നും ഒരിക്കലും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പൊന്നൂസിന് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടാവൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം സംസാരിക്കാൻ കാരണം. ഒന്നോ രണ്ടോ പേർക്ക് ജോലി കിട്ടിയത് കണ്ട് എല്ലാവരും കൂടി ബി എസ് എസ് പോലെയുള്ള അംഗീകൃതമല്ലാത്ത ഏജൻസിയുടെ കീഴിലുള്ള കോഴ്സുകൾ എടുത്ത് സമയവും പൈസയും കളയേണ്ട എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇനി അഥവാ ജോലി കിട്ടിയാൽ തന്നെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന അംഗീകൃത കോഴ്സുകൾ എടുത്ത കുട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളോ പരിഗണനയോ ശമ്പളമോ ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. വെറുതെ ഒരു കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നടക്കാം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വീഴാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.